ഗോസംരക്ഷക സംഘം എന്ന പേരിൽ കേരള കർണാടക അതിർത്തിയിൽ പണം തട്ടൽ മാഫിയ. കർണാടകയിൽ നിന്ന് പശുക്കളെയും വാങ്ങി കേരളത്തിലേക്ക് മടങ്ങുകയായിരുന്ന കണ്ണൂർ സ്വദേശിയെ തടഞ്ഞു നിർത്തി മർദ്ദിച്ചു എന്ന് പരാതി. പോലീസ് എത്തിയാണ് കുറുമാത്തൂർ സ്വദേശിയായ രാജേഷിനെ രക്ഷപ്പെടുത്തിയത്. കർണാടകയിലെ ചിന്താമണിയിൽ നിന്ന് ഇക്കഴിഞ്ഞ ഞായറാഴ്ചയാണ് രാജേഷ് പശുക്കളെയും വാങ്ങി നാട്ടിലേക്ക് തിരിച്ചത്. രാംനഗറിലെത്തിയപ്പോൾ ഒരു സംഘം രാജേഷിന്റെ ലോറിക്ക് മുന്നിൽ ചാടി വീണു. പശുക്കളെ അറക്കാൻ കൊണ്ടുപോകുന്നു എന്നായിരുന്നു ഇവരുടെ ആരോപണം.
ശനിയാഴ്ച വൈകുന്നേരമാണ് പോയത്. അവിടെ എത്തി രാവിലെ ശരിക്കും മാർക്കറ്റ് നാലഞ്ച് മണിക്ക് തുടങ്ങുന്നു. അപ്പോൾ ഞാനൊരു എട്ട് മണിയോടെയായിട്ടാണ് എടുത്തിട്ടുള്ളത്. അങ്ങനെ രണ്ടെണ്ണത്തിന് എടുത്ത്. അങ്ങനെ അതുവരെ കുഴപ്പങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല.
ഗോരക്ഷാ സംഘം എന്നാണ് ഇവർ സ്വയം പരിചയപ്പെടുത്തിയത്. വിട്ടയക്കണമെങ്കിൽ പണം നൽകണമെന്നും ആവശ്യപ്പെട്ടു. എന്നാൽ രാജേഷ് ഇതിന് വഴങ്ങിയില്ല. പിന്നാലെയായിരുന്നു ക്രൂരമായ മർദ്ദനം. അവിടേക്കെത്തിയ പോലീസ് ഉദ്യോഗസ്ഥരാണ് രാജേഷിനെ രക്ഷപ്പെടുത്തിയത്. അതിനിടെ തട്ടിപ്പ് സംഘം ഓടി രക്ഷപ്പെട്ടു. ഇതുവഴി കടന്നുപോയ നിരവധി മലയാളികൾ ഇവരുടെ കെണിയിലകപ്പെട്ടുവെന്നാണ് പോലീസ് നൽകുന്ന വിവരം.